ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തിരുവനന്തപുരത്ത് വീട്ടിലിപ്പോൾ രണ്ട് ദിവസം സ്കൂൾ അവധി ഉണ്ടായപ്പോൾ വീട്ടിൽ പോയിന്ന്. വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ബന്ദിപ്പൂവൊക്കെ വീണിക്കണം കേട്ടോ. മഴ പെയ്തിട്ടേ, നല്ല മഴയല്ലപ്പം, മഴയും കാറ്റൊക്കെ ആയിട്ടൊക്കെ വീണിക്കണം. അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. പച്ചക്കറിക്കൊക്കെ ഒന്ന് മണ്ണ് കയറ്റി കൊടുക്കണം. പച്ചക്കറി വെച്ചാൽ കുറച്ചൊക്കെ പച്ചക്കറികളുണ്ട് കേട്ടോ. തക്കാളീൻ്റെ തൈകളൊക്കെ വീണിക്കണം. അപ്പോൾ തന്നെ ഞാൻ അതൊക്കെ ശരിയാക്കണ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ബന്ദിപ്പൂവിനൊക്കെ ഒരു കൊള്ളി ഇങ്ങനെ കൊടുത്തുങ്ങാണ്ട് താങ്ങി നിർത്തണം കേട്ടോ. ഒരു കമ്പ് ഒടിച്ചങ്ങാണ്ട് ഒന്നാണ്ട് അതിങ്ങനെ കുത്തി കൊടുക്കണം. ഇങ്ങോട്ട് അത് കയറിട്ട് കെട്ടി കൊടുക്കണം. നിറച്ച് ബന്ദിപ്പൂവ് എന്നിട്ട് എന്തൊരു വലുപ്പമെന്നറിയോ, ഭയങ്കര വലുപ്പമായിരുന്നു. കുറച്ച് വളമൊക്കെ ഒന്ന് ചെയ്തപ്പോട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ ശരിയാക്കി കൊടുക്കലും. പച്ചക്കറി ഇത് തക്കാളി വീണ് എടുക്കുകയെന്ന്. അപ്പോൾ തക്കാളിക്കും തന്നെ ഞാനൊന്നൊരു കൊമ്പ് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. നിറയെ തക്കാളി കായ്ച്ചെന്ന്. അപ്പോൾ ആദ്യം ഷെബിനെയും സലീമിയും കൂടെ ഒരു പൈപ്പിൻ്റെ കഷ്ണമൊക്കെ എടുത്ത് കുത്തി കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ പോയി, അങ്ങനെ കാറ്റട്ടിട്ട് വീണു. അപ്പോൾ ഞാൻ നല്ല കരുത്തുള്ളൊരു കൊമ്പിങ്ങനെ കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ബന്ദിപ്പൂ വീണെടുക്കണതും പച്ചക്കറി തൈകൾ വീണതും ഒക്കെ ഒന്ന് ശരിയാക്കുകയാണ്. പിന്നെ മണ്ണിട്ട് കൊടുക്കുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് ഇഷ്ടം? പച്ചക്കറിയാണോ അതോ ചെടികളോടാണോ അതോ പാചകമാണോ? അതൊക്കെ ഒന്ന് വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിക്ക് ഇതാ കമ്പൊക്കെ ഒന്ന് കുത്തി കൊടുക്കണേ. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് നടണതൊക്കെ ഒന്ന് കാണിച്ചു തരണം വിചാരിക്കും. ഇൻഷാ അള്ളാ ഇനി ഞാൻ നടുമ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് കൊമ്പ് കുത്തി കൊടുത്ത് അതിനൊക്കെ ഒന്ന് മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മളെ ചെടി വന്ന കൊട്ടയിലാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വീണേന്ന് അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തു. പിന്നെ നമ്മളെ ബന്ദിപ്പൂവ് കുറേ ഉണ്ട്, അതും തന്നെ ഒക്കെ വീണെന്ന് തന്നെ പോലെ ഒക്കെ വീണക്കണ. അതും തന്നെ ഒക്കെ ഒന്ന് കൊള്ളുത്തി കൊടുത്ത് മണ്ണേറ്റി കൊടുക്കണം. പിന്നെ നമുക്ക് ചിരങ്ങ വെച്ചാൽ നല്ലോണം ചിരങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ വീട്ടിൽ പോയപ്പോൾ ഏഴ് ചിരങ്ങ പറിക്കാനായതുണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ പറിച്ചു, ബാക്കി എണ്ണ ഇമ്മ നിർത്തി പോന്നിന്ന് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ചിരങ്ങ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ അതാ വീണ്ടും ഇങ്ങനെ ചിരങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളം ചെയ്യണതിനനുസരിച്ച് നമുക്ക് നല്ലോണം ഉണ്ടാവുന്നുണ്ട്. വളം തന്നെ പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മളെ വീട്ടിലെ അടുക്കളയിൽ ഉപയോഗിച്ച് കൊണ്ടിരിക്കണതിൻ്റെ വേസ്റ്റ്, പച്ചക്കറീൻ്റെ, നേന്ത്രപ്പഴത്തിൻ്റെ, മീനിൻ്റെതും കഞ്ഞിവെള്ളത്തിൻ്റെതും പിന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൊണ്ട് ലേശം അതും ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അത് കാരണം ഈ കാരം കണ്ടമാനം ചിരങ്ങ വീണ്ടും കായ്ച്ചിരുന്നു. ഇപ്പോൾ അതൊന്ന് പറിച്ചു. ഇനി ആകുമ്പോൾ കുറേ ഇങ്ങനെ മൂത്തിട്ടില്ല, അങ്ങനെ ഇത് കുറച്ച് നിൽക്കണ്ട്. പിന്നെ വഴുതനങ്ങൾക്കൊക്കെ ഒന്ന് മണ്ണേറ്റി കൊടുക്കട്ടെ വിചാരിച്ചിട്ട് അതിനൊക്കെ ഒന്ന് മണ്ണ് കയറ്റി കൊടുക്കണം. കുറേ വഴുതനങ്ങൻ്റെ തൈകളുണ്ട്. പിന്നെ കൂടുതൽ മഴ ആയതുകൊണ്ട് കുറേ തൈകളൊക്കെ നശിച്ച് പോയി. അതായത് പുല്ലൊക്കെ പൊന്തലും മുളക് വഴുതനങ്ങൊക്കെ കൂടുതൽ പോയി. ഇപ്പോൾ കുറേയൊക്കെ എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള തൈകളൊക്കെ ഉണ്ട്. ഒക്കെ കായ വന്നാലാണ് ഏതൊക്കെ വെറൈറ്റി എന്നറിയുള്ളൂ. പിന്നെ ഇതാ ഒരു കൊട്ടയിൽ ഇഞ്ചി ഉണ്ട്, ഒന്നിൽ കൂർക്കൽ നട്ടിട്ടുണ്ട്.
പിന്നെ നമ്മളിപ്പോൾ വിത്തിട്ടിക്കണത് പടവലങ്ങ, അതുപോലെ കക്കേരി, വെള്ളേരി, അതൊക്കെ ഇപ്പോൾ നമ്മൾ വിത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞ മല്ലിക, അതും തന്നെ വലിയ പൂക്കളായിരുന്നു കേട്ടോ. പിന്നെ പൂക്കളൊക്കെ പറിച്ചുങ്ങാണ്ട് വിത്ത് നോക്കിങ്ങാണ്ട് പൂക്കൾ അവിടെ തന്നെ ഇടുന്നുണ്ട്. പക്ഷേ ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇതിൻ്റെ പൂക്കൾ വിത്ത് നമുക്കൊരിക്കലും പാവിയിട്ട് നടാൻ പറ്റൂല. ഇതിൻ്റെ ചെറിയ മൊട്ട് വരാത്ത കൊമ്പാണ് നമ്മൾ നടുക. അങ്ങനെ നട്ടാൽ വേഗം വേഗം തൈകൾ നമുക്കുണ്ടാവും കേട്ടോ. പിന്നെ ഇന്നലെ കുറച്ചൊക്കെ ഞാൻ അതിൻ്റെ കുറച്ച് കമ്പൊക്കെ വെട്ടിയിട്ടുണ്ട് കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. ഇത് ചരങ്ങയും വെള്ളേരിയും കൂർക്കലൊക്കെ ഇപ്പോൾ പാവിയതാണ് മുളച്ച് വരികയാണ്. കൂർക്കൽ ഇന്നലെ തലപ്പ് നുള്ളി വെച്ചതാട്ടോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ.